കാണാൻ അവൻ മൂന്നാർ എന്തോ കാണാൻ പോവാടാ നീ ഞാൻ ഈ വീട്ടിൽ നിന്ന് രണ്ട മരമോന്ത കാണൂല്ലേ ഇന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത കാണുന്നോ നാട്ടിലങ്ങാണെ പോയി നല്ലൊരു മോന്ത കാണ അവൻ രണ്ട് പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാ മതിയല്ലോ തീർന്നല്ലോ പഠിക്കണ്ടല്ലോ മിടിക്കൈസെല്ലാം കൊടുക്കുന്നത് എത്ര വേണം ചൈന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുറച്ച് കുറയും രണ്ടായിരത്തി അഞ്ഞൂറ് നിനക്ക് നിറങ്ങാൻ പോകുന്ന അയ്യായിരം രൂപ വേണം